തമിഴകത്തെ അൾട്ടിമേറ്റ് സ്റ്റാറാണ് നടൻ ajith kumar. തമിഴ്നാട്ടിൽ മാത്രമല്ല നടൻ ajith കുമാറിന് ആരാധകരുള്ളത്. ഇങ്ങ് കേരളത്തും ഒരുപാട് പേർ അജിത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അജിത്തിന്റെ ഓരോ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പല ആരാധകരും. എന്നാൽ ഇപ്പോൾ നടൻ അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത വന്നതോടുകൂടി ആരാധകരും വളരെയധികം ദുഃഖത്തിലാണ്. എന്താണ് താരത്തിന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഓരോ സോഷ്യൽ മീഡിയകളിലും നിറയുകയാണ് ആരാധകരുടെ കമന്റ്. വിടാമുയർച്ചി എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നടൻ അജിത്തിനെ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആദ്യം സാധാരണ ഒരു ചെക്കപ്പിന് വേണ്ടിയാണ് ഇത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നൊക്കെയായിരുന്നു വാർത്തകൾ. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശോധനയ്ക്കിടെ അജിത്തിന്റെ മസ്തിഷ്കത്തിന് ട്യൂമർ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. തുടർന്ന് മധുരയിൽ നിന്നും കേരളത്തിൽ നിന്നും രണ്ട് വിദഗ്ധ ഡോക്ടർമാരെ ചെന്നൈയിലെത്തി ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തിയിരിക്കുകയാണ്. ഏകദേശം 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അജിത്തിന്റെ ആരാധകർക്ക് ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അജിത്തിനെ ചെന്നൈയിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് ajith ഇപ്പോൾ ചികിത്സയിലുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ajith ഇപ്പോൾ ആരോഗ്യവാനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. തല അജിത്തിനെ കാണാൻ ഞങ്ങൾ വീണ്ടും കാത്തിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായി വീണ്ടും സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ തിരിച്ചെത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ആരാധകരും.